Mundakkai എന്ന് പറയുന്നത് ഏറ്റവും ദുരന്തത്തിന്റെ ഒരു സെൻട്രൽ പോയിന്റ് ആവുന്നു. അവിടെ ആ, ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ അങ്ങോട്ടേക്ക് പോകുന്നുണ്ട്. ആ, അവിടെ സംഭവ സ്ഥലത്തെ കാര്യങ്ങൾ നോക്കിക്കാണുകയാണ് ആരിഫ് മുഹമ്മദ് ഖാൻ. ആ, ദാ ഇപ്പോൾ ഈ ആ കണ്ട ദൃശ്യങ്ങൾ നേരത്തെ ശ്രീകാന്ത് ആ, ഉം, ചൂരൽമലയിലെ ദൃശ്യങ്ങളാണ്. ഒരു പാലം ആണ്, അതിങ്ങനെ പൊട്ടിപ്പൊളിഞ്ഞു നിൽക്കുന്ന ദൃശ്യങ്ങൾ ആ- ആണ്. ആ, ദാ മുഖ്യമന്ത്രി നാളെ വയനാട്ടിലേക്ക് എത്തുന്നു. എന്തായാലും
വിശദാംശങ്ങൾ ആരായുന്നതാണ്. ഉന്നത സൈനിക ഉദ്യോഗസ്ഥർ, അതുപോലെ തന്നെ സേനാ വിഭാഗങ്ങളിലെ ഈ ദൗത്യത്തിന് നേതൃത്വം നൽകുന്നവർ അദ്ദേഹത്തിന് കാര്യങ്ങൾ വിശദീകരിച്ചു കൊടുക്കുകയാണ്. ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനാണ് ഈ ദൃശ്യങ്ങളിൽ കാണുന്നത്. നേരിയ മഴ ഇപ്പോൾ പെയ്യുന്നുണ്ട്, പക്ഷെ അദ്ദേഹം ഇപ്പോഴും ആ ദുരന്ത മേഖലയിൽ തുടരുകയാണ്. ഏത് തരത്തിലാണ് ഈ ദൗത്യങ്ങൾ ദൗത്യം മുന്നോട്ട് പോകുന്നത്, ദൗത്യ സംഘം പ്രവർത്തിക്കുന്നത് എങ്ങനെയാണ് എന്നതിന്റെ വിവരങ്ങളാണ് അദ്ദേഹം ഇതിനോടകം ഈ സേനാ വിഭാഗങ്ങളിൽ നിന്ന് തേടിയത്. സേനാ വിഭാഗങ്ങൾ അതിന്റെ വിശദാംശങ്ങൾ ഗവർണർക്ക് പങ്കുവയ്ക്കുകയാണ് നമ്മൾ കാണുന്നത്. അല്പസമയം മുമ്പാണ് ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ ഇവിടേക്ക് എത്തിയത്. അദ്ദേഹം ഈ ഇവിടേക്ക് വരികയും ഈ ദൗത്യം നടക്കുന്ന വിവിധ മേഖലകളിലേക്ക് പോവുകയും ചെയ്തു. ചൂരൽമലയിൽ അദ്ദേഹം അദ്ദേഹത്തിന് ഈ അക്കരെയും ഇക്കരെയുമായി നടക്കുന്ന ദൗത്യങ്ങൾ, ഒപ്പം ഈ ആർമിയുടെ താൽക്കാലിക പാലം നിർമ്മാണം, അവിടെ താൽക്കാലിക പാലത്തിലൂടെ ആളുകളെ എങ്ങനെയാണ് അക്കരെ കടത്തുന്നത്, ഒപ്പം ഈ മൃതദേഹം കൊണ്ടുവരുന്ന ഡ്രോപ്പ്, ഇതിന്റെയൊക്കെ പ്രവർത്തനങ്ങൾ ഈ സേനാ തലപ്പത്തുള്ളവർ, ഈ രക്ഷാപ്രവർത്തനത്തിന് നേതൃത്വം നൽകുന്നവർ ഗവർണർക്ക് വിശദീകരിച്ചു കൊടുക്കുകയാണ്. ജില്ലാ ഭരണകൂടത്തിലെ ഉദ്യോഗസ്ഥരും അദ്ദേഹത്തെ അദ്ദേഹത്തോടൊപ്പമുണ്ട്. ഒപ്പം പോലീസ്, ഫയർഫോഴ്സ് വിഭാഗങ്ങളുമുണ്ട്. എല്ലാ പ്രതിനിധികളും അദ്ദേഹത്തിന് ഈ എന്താണ് ഇവിടെ നടക്കുന്ന വിവിധ ഏജൻസികളുടെ പ്രവർത്തനം എങ്ങനെയാണ് എന്നത് സംബന്ധിച്ച വിശദീകരണം അദ്ദേഹത്തിന് നൽകുന്നുണ്ട്. വിവിധ ഏകോപനം, വിവിധ സുരക്ഷാ രക്ഷാ ഏജൻസികളുടെ വിവിധ ദൗത്യ സംഘങ്ങളുടെ ഏകോപനം സംബന്ധിച്ചുള്ള വിവരങ്ങളും അദ്ദേഹത്തിന് നൽകുന്നുണ്ട്. ഏതാനും ഏതാനും മിനിറ്റുകളായി അദ്ദേഹം ദൗത്യ മേഖലയിൽ തുടരുകയാണ്. ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ ഈ രക്ഷാപ്രവർത്തനത്തിന്റെ വിശദാംശങ്ങൾ ഉന്നത ഉദ്യോഗസ്ഥരിൽ നിന്ന് ആരായുന്നതിന്റെ തത്സമയ ദൃശ്യങ്ങളാണ് നമ്മൾ കാണുന്നത്. നേരത്തെ മന്ത്രിമാരടങ്ങുന്ന സംഘം, മന്ത്രി Muhammad Riyas, C K C K Saseendran അടക്കമുള്ളവർ ഇവിടെ എത്തുകയും ഈ രാവിലെ ഇവിടെ ഇവിടെ ഇന്ന് നടക്കേണ്ട പ്രവർത്തനങ്ങളുടെ വിലയിരുത്തൽ നടത്തുകയും ചെയ്തിരുന്നു. റവന്യൂ മന്ത്രി, അതുപോലെ തന്നെ അഞ്ചംഗ മന്ത്രിതല സംഘമാണ് ഈ ദൗത്യത്തിന് നേതൃത്വം നൽകാൻ, അതിന്റെ ഏകോപനത്തിന് നേതൃത്വം നൽകുന്നത്. മുഖ്യമന്ത്രി പിണറായി വിജയൻ നാളെ ഇവിടേക്ക് എത്തുമെന്നാണ് മന്ത്രി പി എ മുഹമ്മദ് റിയാസ് അറിയിച്ചത്. അപ്പോൾ ഇവിടെ ഈ പ്രധാനപ്പെട്ട നേതാക്കൾ അതുപോലെ തന്നെ ഒക്കെ എത്തുന്നുണ്ട്. ഈ ദൗത്യത്തിന് ഏകോപനം നടത്തുന്നതിനും അതിന് അതിന്റെ പുരോഗതി വിലയിരുത്തുന്നതിനും ഏതെങ്കിലും തരത്തിലുള്ള ഏജൻസികൾ അവർക്ക് ഏതെങ്കിലും തരത്തിൽ ബുദ്ധിമുട്ടുകൾ ഉണ്ടെങ്കിൽ അത് പരിഹരിക്കുന്നതിന് ഈ രാഷ്ട്രീയ നേതൃത്വത്തിന്റെ തത്സമയ ഇടപെടൽ, അതാണ് നമ്മൾ ഇന്ന് കണ്ട മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം. എല്ലാ തരത്തിലുമുള്ള വാഹനങ്ങൾ, ജില്ലാ ഭരണകൂടം അതിന്റെ അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കൽ, ദൗത്യ സംഘാംഗങ്ങൾക്ക് വേണ്ട മറ്റ് അവശ്യ വസ്തുക്കൾ എത്തിക്കൽ, ഇതിലൊക്കെ അതിലൊക്കെ ശ്രദ്ധ ചെലുത്തുന്നുണ്ട്. അപ്പോൾ ആ നിലയിൽ ഈ ദൗത്യ സംഘങ്ങൾക്ക് വേണ്ട ക്രമീകരണങ്ങൾ ഒരുക്കുന്നതിൽ രാഷ്ട്രീയ നേതൃത്വത്തിന്റെ സമയോചിത ഇടപെടലും ഉണ്ടാകുന്നുണ്ട്. അപ്പോൾ അതിന്റെയൊക്കെ ഭാഗമായി കൂടിയാണ് ഗവർണർ ഇവിടേക്ക് എത്തുകയും ഈ ഇവിടുത്തെ ദൗത്യത്തിന്റെ പ്രവർത്തനങ്ങൾ വിലയിരുത്തുകയും ചെയ്യുന്നത്. അതിനിടയിൽ അങ്ങ് അക്കരെ ഒരു മൃതദേഹം കൂടി ഇപ്പോൾ ഒരു വാഹനത്തിൽ അവിടെ എത്തിച്ചിട്ടുണ്ട്. അത് ഇവിടേക്ക് റോപ്പ് വേ വഴി കൊണ്ടുവരാനായിട്ട് തുടങ്ങുകയാണ്. അത് ആ റോപ്പ് വേ ഉയർത്തുന്നതിന് അവിടെ എൻ ഡി ആർ എഫിനെയും ഫയർഫോഴ്സിന്റെയും സന്ദേശം ലഭിച്ചിട്ടുണ്ട്. അല്പസമയത്തിനകം ആ റോപ്പ് വേ ഉയർത്തി ആ മൃതദേഹം ഇക്കരയിലേക്ക് കൊണ്ടുവരും. അത് മുണ്ടക്കൈ ഭാഗത്തു നിന്ന് രാവിലെ ദൗത്യത്തിന് പോയ ആ ആളുകൾ വീടുകളിലൊക്കെ കുടുങ്ങിക്കിടന്നവരെ പരിശോധിച്ചപ്പോൾ സമയത്ത് അവിടെ നിന്ന് കണ്ടെടുക്കുന്നതാണ് ഈ മൃതദേഹം. ചേതനയേറ്റ അത്തരം ശരീരങ്ങൾ ഇവിടേക്ക് കൊണ്ടുവരികയും അത് ഇവിടുന്ന് വേറെ വേഗത്തിൽ തന്നെ ഈ ആശുപത്രിയിലേക്ക് പോസ്റ്റ്മോർട്ടം നടപടികൾക്കായി മാറ്റുകയും ചെയ്യുന്നുണ്ട്. ഗവർണർ ഇപ്പോൾ ഈ ദൗത്യത്തിന്റെ ഇതുവരെയുള്ള പ്രവർത്തന പുരോഗതി മനസ്സിലാക്കിയ ശേഷം ഇവിടെ നിന്ന് മടങ്ങുകയാണ്. പ്രധാനപ്പെട്ട ഈ ആളുകളൊക്കെ ഇവിടെ നിന്ന് അധിക സമയം ഇവിടെ തുടരുന്നില്ല, ഈ ദൗത്യത്തെ ബാധിക്കുമെന്നതിനാൽ അവർ വേഗത്തിൽ മടങ്ങുകയാണ്. ഗവർണർ ഇവിടെ നിന്ന് മടങ്ങുകയും ചെയ്തു. ഉന്നത ഉദ്യോഗസ്ഥർ അദ്ദേഹത്തെ കാര്യങ്ങൾ ബ്രീഫ് ചെയ്തിട്ടുണ്ട്. വീണ്ടും നമ്മൾ ദൃശ്യങ്ങളിൽ കാണുന്നത് ഈ മൃതദേഹം അക്കരയിൽ നിന്ന് ഇതാ ഇക്കരയിലേക്ക് കൊണ്ടുവരുന്നത് തന്നെയാണ്. വല്ലാത്ത ഒരു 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 കാഴ്ചയാണ്. കാരണം ഹൃദയഭേദകമാണ്. കഴിഞ്ഞ ദിവസം മിനിഞ്ഞാന്നൊക്കെയായി വൈകുന്നേരം രാത്രിയിലൊക്കെയായി മരണത്തിന് കീഴടങ്ങിയവരാണ് ഇപ്പോഴിതാ ഈ കരയിലേക്ക് നിശ്ചല ശരീരങ്ങളായി കടന്നു വരുന്നത്. അവരെ ഇവിടെ അവരുടെ മൃതദേഹം ഏറ്റുവാങ്ങുന്നതും ഈ രക്ഷാ ദൗത്യത്തിന്റെ ഭാഗമായ സേനാ വിഭാഗങ്ങളും ദൗത്യ സംഘാംഗങ്ങളും ഒക്കെയാണ്.